ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ വളരെ നല്ലൊരു മത്സരാർത്ഥിയാണ് ശ്രീതു കൃഷ്ണ. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു അമ്മയറിയാതെ. ഈ സീരിയലിലൂടെയാണ് ശ്രീതു കൃഷ്ണ മലയാളികൾക്ക് പരിചിതമാവുന്നത്. അമ്മയറിയാതെ എന്ന സീരിയലിലെ അലീന പീറ്റർ എന്ന കഥാപാത്രത്തെയാണ് ശ്രീതു ചെയ്തത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ശ്രീതു അഭിനയരംഗത്തേക്ക് കടന്നുവരുന്നത്. പിന്നീടങ്ങോട്ട് സീരിയലിൽ തന്നെയായിരുന്നു താരത്തിന്റെ കരിയറും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മെയ് രണ്ട് കൊച്ചിയിലായിരുന്നു താരം ജനിച്ചത്. അടിസ്ഥാന വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ചെന്നൈയിലാണ് പിന്നീട് താരം പഠിച്ചത്. ബി എ എക്കണോമിക്സിൽ ബിരുദവും അതിൽ തന്നെ ബിരുദാനന്തര ബിരുദവും ശ്രീതു കരസ്ഥമാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഏഴാം വകുപ്പ് എന്ന സീരിയലിലാണ് താരം ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. വെണ്ണില എന്ന കഥാപാത്രത്തെയാണ് ശ്രീതു ആ സീരിയലിൽ അവതരിപ്പിച്ചിരുന്നത്. കൂടാതെ നിരവധി റിയാലിറ്റി ഷോകളിൽ ഗസ്റ്റായിട്ടും കണ്ടസ്റ്റന്റായിട്ടും ശ്രീതു എത്താറുണ്ട്. ഡാൻസിങ് സ്റ്റാറിൽ ഗസ്റ്റായിട്ടും സൂപ്പർ ക്വീനിൽ കണ്ടസ്റ്റന്റായിട്ടും മുരട്ട് സിംഗിൾസ് ജഡ്ജായിട്ടും താരം എത്തിയിട്ടുണ്ട്. ഇതിലൂടെയെല്ലാം ശ്രീതു മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറി. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് ശ്രീതു. ശ്രീതു അർജുൻ കോംബോ കാണാൻ മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ്.